ഹലോ എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ട്വൽത്ത് വീക്ക് എവിക്ഷനിലെ ബുധനാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുടെ പേര് താഴെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. ഇപ്പോൾ വോട്ടിങ്ങിൽ നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വോട്ടിങ്ങിൽ കുറച്ച് സ്ഥാനക്കാർ മാറി മറിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധവും എല്ലാവരും വോട്ടിങ്ങിൽ നല്ല മുന്നേറ്റമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ് ഉള്ളത്. നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി അമ്പത് വോട്ടുമായി അനുമോൾ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ തുടരുന്നു. രണ്ടാം സ്ഥാനത്ത് അനീഷ് തന്നെയാണ് ഉള്ളത്. നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് വോട്ടുമായി അനീഷും തന്റെ സ്ഥാനം വിട്ടുകൊടുക്കാതെ തുടരുന്നു. മൂന്നാം സ്ഥാനത്ത് നൂറ തന്നെയാണ് ഉള്ളത്. നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടുമായി ഇപ്പോൾ അനീഷിനേക്കാൾ കുറച്ച് പിന്നിലാണ് ഇപ്പോൾ നൂറ. നാലാം സ്ഥാനത്ത് ആര്യൻ തന്നെയാണ് ഉള്ളത്. നാൽപ്പത്തിരണ്ടായിരം വോട്ടുമായി ആര്യൻ നാലാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ പെട്ടെന്ന് അക്ബർ കയറിയിരിക്കുകയാണ്. സാബുമാനെ മറികടന്നുകൊണ്ട് നാൽപ്പതിനായിരത്തി തൊള്ളായിരം വോട്ടുമായി അക്ബർ അഞ്ചാം സ്ഥാനത്താണുള്ളത്. ആറാം സ്ഥാനത്ത് സാബുമാനാണുള്ളത്. നാൽപ്പത്തൊന്നായിരം വോട്ടുമായി ഇപ്പോൾ സാബുമോൻ ആറാം സ്ഥാനത്ത് വീണുപോയിരിക്കുകയാണ്. നൂറ് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് സാബുമോൻ ഇപ്പോൾ ആറാം സ്ഥാനത്തുള്ളത്. പക്ഷേ ഡേഞ്ചർ സോണിൽ. ഏഴാം സ്ഥാനത്ത് നിവിൻ തന്നെയാണുള്ളത്. മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുമായി നിവിൻ ഡേഞ്ചർ സോണിൽ തന്നെയാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഒരു മുന്നേറ്റവും ഇതുവരെയും കാണിക്കാത്ത മത്സരാർത്ഥിയാണ് നിവിൻ. അപ്പോൾ ഈ ആഴ്ച നമുക്ക് ഉറപ്പിക്കാൻ കുറച്ച് സാധിക്കും നിവിൻ തന്നെയാണ് പുറത്താകാൻ പോകുന്നതെന്ന്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഞാൻ നാളെ നാല് മുപ്പതിന് പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next video. നന്ദി.